ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചോറ്, നമ്മൾ ഒരു വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ചോറ്, ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നല്ലൊരു മൊരിഞ്ഞ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു വടയായിട്ടാണ് വന്നത്, ഉഴുന്ന് വട. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചോറ്, ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വട ഉണ്ടാക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഈ ഒരു കപ്പിൻ്റെ അളവിൽ ചോറാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ചോറ് നല്ല നല്ലതുപോലെ, അതായത് വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് മിക്സിയിലൊന്ന് നമുക്ക് അരച്ചുകൊണ്ട് വരാം. അപ്പം നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വന്നാലോ. നമ്മൾ ചോറ് നല്ലതുപോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. നമ്മളിത് കുറേശ്ശെ റവ ചേർക്കുന്നുള്ളൂ, കാരണം നമ്മൾ ചോറിന് നല്ല വെള്ളത്തിൻ്റെ മയം ഉണ്ടായതുകൊണ്ട് കുറേശ്ശെ വറുത്ത റവ തന്നെ ചേർത്ത് കൊടുക്കണം. കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് അരിപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് ചതച്ചത് ചേർക്കണം, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ പച്ചമുളക് കുറച്ച് ചേർക്കുന്നുണ്ട്. അതേപോലെ ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കും. അത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കാം.
അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി നമുക്കിത് ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം നമ്മൾ റവയൊക്കെ ഒന്ന് ചോറിലെ വെള്ളമൊക്കെ ഒന്ന് വരുമ്പോഴത്തേക്ക് റവ റവയും ചോറിൻ്റെ വെള്ളവും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക് ഒന്ന് ടൈറ്റ് ആവും. അപ്പോൾ ഇതൊന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് നോക്കാം. നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. ഇതൊന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വട ഉണ്ടാക്കാനായിട്ട് എടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ വട കഴിക്കാനായിട്ട്. ഞാനൊരു ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഒരു ശകലം വാളംപുളി എടുത്തിട്ടുണ്ട്. ലേശം ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മൾ ചട്നിക്കുള്ള തേങ്ങ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് കടുവറുക്കുക. അതിനായിട്ട് ഞാൻ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടു ഒന്ന് ഇട്ട് കൊടുക്കാം. കടു ഒന്ന് പൊട്ടിട്ട് കടുവൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ചമ്മന്തിയുടെ കൂട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് ചേർത്താണ് അരച്ചേക്കുന്നത്, അതുകൊണ്ട് ഉപ്പിടുന്നില്ല. അത് നിങ്ങൾ ഉപ്പ് ചേർത്തല്ല അരക്കണമെങ്കിൽ ഉപ്പ് ചേർത്തോണം. അപ്പോൾ ഒരുപാട് വെള്ളം ആവരുത്, ചമ്മന്തി നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണം. എന്നാലേ വടയുടെ കൂടെ കടി ഇങ്ങനെ കഴിക്കാനായിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചമ്മന്തി നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയാൽ മതി. ചൂടായിട്ടുണ്ട്, നമുക്കതങ്ങ് എടുക്കാം. കാരണം ഒരുപാടായിട്ട് ഇങ്ങനെ തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പിഴിഞ്ഞ ടേസ്റ്റ് വരും, നമ്മൾ തേങ്ങ ആയതുകൊണ്ട്.
ചമ്മന്തി അപ്പം അതിൻ്റെ കൂടെ കഴിക്കാനുള്ള ചമ്മന്തി റെഡി. ഇനി അടുത്ത് നമുക്ക് വട ഉണ്ടാക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവെല്ലാം നല്ലതുപോലെ കണ്ടേ നല്ലതുപോലെ ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവും. അപ്പം ഇത് മാവ് നമുക്ക് വട ഉണ്ടാക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഉണ്ടാക്കാം. ഒന്ന് ചീനിച്ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരു നമ്മൾ ഒരു വട മുങ്ങ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എണ്ണയൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് മാവ് ഓരോന്നായിട്ട് ഉണ്ടാക്കി ഇട്ട് വേവിച്ചെടുക്കാം. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി കുറച്ച് ഓയിൽ ഞാൻ കയ്യിൽ പുരട്ടിയിട്ടുണ്ട്. കുറേശ്ശെ മാവ് എടുത്തിട്ട് നല്ല ബോൾ പോലെ ഇങ്ങനെ ആക്കിയതിന് ശേഷം നടുക്ക് ഞാനൊരു ഹോൾ ഇട്ട് കൊടുക്കാം. അതേപോലെ റെഡിയാക്കി നമുക്ക് തിളച്ച എണ്ണയിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്ത മാവ് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ സ്പൂൺ വെച്ച് ഞാനൊന്ന് റൗണ്ട് ചെയ്യാണ്. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് എല്ലാം ഇതേപോലെ ഒന്ന് ഈ മാവെല്ലാം ഇതേപോലെ ആക്കി എടുക്കാം. നമ്മളിത് എല്ലാം ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഓരോന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ ഒരെണ്ണം ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. അടുത്ത നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഓരോന്നിട്ട് വറുത്ത് പൊരിച്ചിങ്ങനെ എടുക്കുന്നുള്ളൂ കേട്ടോ. രണ്ടെണ്ണം ഇടാനുള്ള സ്ഥലം അതിനകത്തില്ലാത്തതുകൊണ്ട്. ഈ കളറാകുമ്പോൾ നമുക്ക് ഒരു ഒരു ബ്രൗൺ അല്ല, ഒരു ലൈറ്റ് കളറാകുമ്പോഴത്തേക്ക് നമുക്കിത് കോരിയെടുക്കാം. നമുക്ക് അതേപോലെ എല്ലാം ഒന്ന് മാവ് ഇരിക്കുന്ന മാവെല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ തലേ ദിവസത്തെ ചോറ് വെച്ചിട്ടുള്ള ഒരു വട ഉണ്ടാക്കിയത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയുണ്ട്. നല്ല ടേസ്റ്റാണ്. നല്ല അകമൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചമ്മന്തിയും കൂടെ കൂട്ടി വേണം കഴിക്കാൻ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു ചായയും കൂടെ ആയാലോ? അപ്പം നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.